എന്റെ കർത്താവേ, ഇനി എന്താവോ? കർത്താവേ, പണി പാളിയെന്നാ തോന്നുന്നേ. ആ കാലമാടൻ അതുകൊണ്ടേ പരിശോധിച്ച പിടിവീഴും. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അയ്യോ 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 നാട്ടുകാരെ ഓടി വരണേ, ഈ കരാട്ടക്കാരികൾ എന്നെ കൊല്ലുന്നേ. അയ്യോ
ആരാധ്യ, നിർത്ത്.
ഫ്രൈഡ് റൈസിൽ വയറിളകാനുള്ള കെമിക്കൽ ചേർത്ത് ഇവരെ കൊല്ലും, അല്ലാതെ പിന്നെ എന്താ വേണ്ടേ?
അയ്യോ, മഹാപാവം പറയല്ലേ എന്റെ പൊന്നു മക്കളെ, കർത്താവാണ് ഞാൻ.
ദേ മിണ്ടി പോരുത്. തെമ്മാടിത്തനം കാണിച്ചിട്ട് കർത്താവിനെ പിടിച്ച് ആണയിടുന്നു. ഇടിച്ച് നിന്റെ പണ്ടം കലക്ക ഞാൻ.
ദാ ഈ ഫ്രൈഡ് റൈസ് മുഴുവൻ ഇവരെ കൊണ്ട് തീറ്റിക്കണം.
അയ്യോ
ടോയ്ലറ്റിൽ നിന്ന് ഇറങ്ങാൻ നേരം കിട്ടരുത്. അതാണ് ഇവർക്കുള്ള ആദ്യത്തെ ശിക്ഷ.
ഇല്ല
തിന്നടി, തിന്നാനാ പറഞ്ഞേ.
ആ,
ദേ ഇത് നീ തിന്നില്ലെങ്കിൽ ഇത് വാരി നിന്റെ വായിൽ കുത്തി നിറക്കി ഞാൻ.
ഇല്ല ഇല്ല.
വേണ്ട, ഇവർക്കുള്ള ശിക്ഷ നമ്മളല്ല നൽകേണ്ടത്, ഇവിടുത്തെ നിയമ സംവിധാനമാ. ഇത്രയും ഗുരുതരമായ ക്രൈം ചെയ്ത ഇവരെ പോലീസിൽ ഏൽപ്പിക്കാനാ എന്റെ തീരുമാനം.
അയ്യോ, നിങ്ങളെല്ലാവരും എന്നോട് ക്ഷമിക്കണം. കലാവതി പറഞ്ഞിട്ടാ ഞാനിത് ചെയ്തത്. ഫ്രൈഡ് റൈസ് കഴിച്ച ആളുകൾക്ക് അസുഖം പിടിച്ച അത് അഭിമന്യുവിന്റെ തലയിലിരിക്കുന്ന കലാവതി എന്നോട് പറഞ്ഞു. അങ്ങനെ അഭിമന്യുവിനെ ഈ പഞ്ചരത്നത്തിൽ നിന്ന് എന്നേക്കുമായി പുറത്താക്കാനായിരുന്നു അവരുടെ പ്ലാന്. അതിനായി അവരെനിക്ക് കാശും തരാന്ന് പറഞ്ഞു. സത്യത്തിൽ ഇതാണ് ഉണ്ടായത്. എന്നോട് ക്ഷമിക്കണേ പൊന്നു മക്കളെ. ദയവേത് എന്നെ പോലീസിൽ ഏൽപ്പിക്കല്ലേ.
പിടി വീണപ്പോ രക്ഷപ്പെടാൻ വേണ്ടി അടുത്ത നമ്പർ ഇറക്കുവാ ഈ സ്ത്രീ. ഞങ്ങളുടെ കലയമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, അത് ഞങ്ങൾക്ക് ഉറപ്പാ.
പോലീസിന്റെ കയ്യിൽ നിന്ന് നല്ല ഇടി കിട്ടുമ്പോഴേ ഇവരാർക്ക് വേണ്ടിയത് ചെയ്തതെന്നും എന്തിനു വേണ്ടിയാ ചെയ്തതെന്നും നല്ല മണി മണി പോലെ പറയും.
ഇവരെങ്ങനെ എവിടെ വന്നത്
അഭിമന്യുവിന് ഇവരെ നേരത്തെ അറിയോ?
അറിയുമെന്നോ? ഇവരൊരു സകലകലാ വല്ലഭയല്ലേ. പണ്ട് ഞാൻ ജോലി ചെയ്തിരുന്ന ഫൈവ് സ്റ്റാർ ഹോട്ടല് ക്ലീനിങ് സ്റ്റാഫായിരുന്നു ഇവര്. ഉം. അന്നാ ഹോട്ടലിലെ താമസക്കാരുടെ സ്വർണവും പണവും അടിച്ചു മാറ്റിയതിന്റെ പേരില് എട്ട് മാസത്തോളം ജയിലിൽ കിടന്നിട്ടുണ്ട് ഇവര്. പെരും കള്ളിയാ ഇവള്.
അയ്യോ ഇല്ല സാറേ, മൂന്നേ മൂന്ന് മാസേ ജയിലിൽ കിടന്നുള്ളൂ. പിന്നെ ഞാൻ പരോളിലിറങ്ങി മുങ്ങി. അതിനുശേഷം നാടകത്തിൽ അഭിനയിക്കാൻ തുടങ്ങിയത്. അയ്യോ
അസ്ഥാനത്ത് comedy അടിക്കുന്നോടി. അല്ലെങ്കിൽ നീ ഒരു നല്ല നടിയാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി.
വെറുതെ അല്ല ഇവരിത്രയും കാലം എന്നെ കാണാതെ മുങ്ങി നടന്നത്. ഞാൻ ഉണ്ടാക്കിയ ഫ്രൈഡ് റൈസിൽ ഇവർ കെമിക്കൽ ചേർത്തതേ എന്നെ മോശക്കാരനാക്കാനല്ല, അതിന്റെ പേരിലെ ഈ പഞ്ചരത്ന ഹോട്ടൽ പൂട്ടിക്കാനാ. നല്ല നിലയിൽ നടക്കുന്ന ഈ ഹോട്ടൽ പൂട്ടിക്കാൻ വേണ്ടി ഈ സ്ത്രീ ഏതോ വൻകിട ഹോട്ടലുകാരെന്ന് കാര്യമായിട്ട് കൈക്കൂലി വാങ്ങിയിട്ടുണ്ട്.
അയ്യോ എന്റെ പൊന്നു സാറേ, ഞാൻ എന്റെ സ്വന്തം കഞ്ഞിയിൽ മണ്ണുവാരി ഇടുവോ? എന്നെ വിശ്വസിക്കേ, ഞാൻ പറഞ്ഞതാണ് സത്യം. എന്നെ കൊണ്ട് ഇത് ചെയ്യിച്ചത് ആ കലാവതി.
ദേ, ഇനി കലയമ്മയെ പറ്റി ഒരു അക്ഷരം പറഞ്ഞ അടിച്ചെന്റെ കരണം ഞാൻ പൊട്ടിക്കും.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.